ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചെറിയ ഫാമിലിക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയ പ്രൈസിന്റെ രണ്ട് ചെറിയ വാഹനങ്ങളായിട്ടാണ്. ഒന്ന് വരുന്നത് ഇയോണും അതുപോലെ തന്നെ അൾട്ടോ 800-ഉം. അപ്പൊ നമുക്ക് ആദ്യം ഇയോണിന്റെ ഡീറ്റെയിൽസ് നോക്കാം. ഇത് വരുന്നത് 2013 മോഡലിൽ വരുന്ന ഇറാ പ്ലസ് എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 59,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്ത, സിംഗിൾ ഓണർഷിപ്പിലുള്ള, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,15,000 രൂപ മാത്രമാണ്. അടുത്തത് വരുന്നത് അൾട്ടോ 800 ആണ്. LX എന്ന് പറയുന്ന വേരിയന്റിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. 54,000 കിലോമീറ്റർ ഓടിയ, സെക്കൻഡ് ഓണർഷിപ്പിലില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത, പക്കാ കമ്പനി സർവീസ് വരുന്ന ഈ ഒരു വാഹനത്തിന്റെ പ്രൈസ് വരുന്നത് വെറും 2,75,000 രൂപ മാത്രമാണ്. അപ്പൊ നല്ല ക്വാളിറ്റിയിലുള്ള ഈ രണ്ട് വാഹനങ്ങളും സ്വന്തമാക്കാം. പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചോളൂ. ഈ രണ്ട് വാഹനങ്ങൾക്കും നമുക്ക് കേരളത്തിൽ എവിടേക്ക് വേണമെങ്കിലും ഡെലിവറി ഓപ്ഷൻ, കേരളത്തിൽ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ലോൺ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. അപ്പൊ ചെറിയ ഡൗൺ പേയ്മെന്റിൽ ചെറിയ രണ്ട് വാഹനങ്ങൾ സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആൾക്കാർ വിളിക്കാൻ മറക്കണ്ട. അപ്പൊ ഇതുപോലെ നല്ല ഹൈ ക്വാളിറ്റി വാഹനങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടി ഫാസ്റ്റ് സെല്ലർ ബന്നീർ എന്ന പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്.